ആലപ്പുഴ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട്ടേക്ക് സൂപ്പർ ഫാസ്റ്റ് ബസ് സർവീസ് ആരംഭിച്ചു. കോവിഡ് കാലത്ത് മുടങ്ങിയ സർവീസാണ് പുനരാരംഭിച്ചത്.
ടി സി വലിയ പരീക്ഷകളെ അതിജീവിച്ച് കൂടുതൽ മെച്ചപ്പെട്ട സേവനം കൊടുക്കുന്നതിന് വേണ്ടി ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളും മാനേജ്മെന്റുമെല്ലാം നല്ല പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ സലാം എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, ഞങ്ങളെല്ലാം സൗകര്യപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം വളരെ അനുഭാവപൂർവമായ ഇടപെടാണ് ചെയ്യുന്നത്. ഏതൊരു സർവീസ് ആരംഭിക്കുമ്പോഴും ആ സർവീസ് ലാഭകരമാകുക എന്നതിനേക്കാൾ അപ്പുറം അത് നഷ്ടത്തിൽ വരരുത് എന്നുള്ളൊരു താല്പര്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് തീരദേശം വഴി അമൃത ആശുപത്രിയിലും വൈപ്പിലേക്കും പോകുന്ന രണ്ട് സർവീസ് ഇപ്പോൾ അദ്ദേഹം നന്ദി പറഞ്ഞതാണ്.
സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എമാരായ എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ എന്നിവർ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസിന് വീണ്ടും തുടക്കം കുറിച്ചത്. പകൽ ഒന്ന് പത്തിന് ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് രാത്രി എട്ട് നാൽപ്പതിന് കോഴിക്കോട് എത്തിച്ചേരുന്ന ബസ് പുലർച്ചെ മൂന്ന് ഇരുപതിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് രാവിലെ പത്ത് മുപ്പതിന് തിരികെ ആലപ്പുഴയിൽ എത്തിച്ചേരും. H Salam M L A, P P Chittaranjan M L A എന്നിവർ ചേർന്ന് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കൂടുതൽ സർവീസുകൾ, പ്രത്യേകിച്ച് ദീർഘദൂര സർവീസുകൾ ആരംഭിക്കുക എന്നുള്ളത് വളരെ കാലമായി പല റൂട്ടിലേക്ക് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആലപ്പുഴയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇവിടെ പറഞ്ഞ പോലെ ഏതാണ്ട് കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ രണ്ടുപേരും അതിനുവേണ്ടി മന്ത്രിക്ക് കത്ത് കൊടുത്ത് പരിശ്രമിക്കുന്നതാണ്. പലപ്പോഴും ദീർഘദൂരം ഓടാൻ കഴിയുന്ന വാഹനത്തിന്റെ അപര്യാപ്തതയും പല സീസണിലായ ചില ഫെസ്റ്റിവൽ സമയത്തുണ്ടാകുന്ന കുറവുമൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തട്ടി നീക്കി പലപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ജലീൽ വന്നിട്ട് പറഞ്ഞ അമ്പലപ്പുഴയിൽ നിന്ന് ഗുരുവായൂരുള്ള വണ്ടിയാണ് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യം. ഇനി നമുക്ക് നിശ്ചയമായിട്ട് കൊടുക്കാം. ആ കാര്യത്തിൽ ഇവിടെ നിന്ന് ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ, യാത്രക്കാർ ഞങ്ങളോട് വിളിച്ചു പറയുന്ന കാര്യങ്ങളെല്ലാം അത് നേടിയെടുക്കാൻ ഞങ്ങൾ രണ്ടും രണ്ട് എം എൽ എമാർ നിശ്ചയമായി ചെയ്യാനാവുന്ന പരിശ്രമം നിശ്ചയമായി ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമുക്കിപ്പോ ആലപ്പുഴയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള സർവീസ് നമുക്കിപ്പോ പുനരുജ്ജീവിപ്പിക്കുന്നത്.